ഹായ്, എല്ലാവർക്കും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആകർഷണ നിയമത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വത്തെക്കുറിച്ചാണ്, ലോ ഓഫ് വൈബ്രേഷൻ. ഈ നിയമം പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഊർജത്താൽ നിർമ്മിതമാണ്, ഓരോന്നിനും അതിന്റേതായ തരംഗമുണ്ട് എന്നാണ്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും പോലും ഊർജമാണ്, അവയ്ക്ക് പ്രത്യേക വൈബ്രേഷനുകളുണ്ട്. ഒരു റേഡിയോ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് പോലെയാണ് ഇത്. നിങ്ങൾക്കൊരു പ്രത്യേക സ്റ്റേഷൻ കേൾക്കണമെങ്കിൽ നിങ്ങളുടെ റേഡിയോ ആ പ്രത്യേക ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യണം. അതുപോലെ നിങ്ങൾക്കെന്തെങ്കിലും ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ വൈബ്രേഷൻ ആ ആഗ്രഹത്തിന്റെ വൈബ്രേഷനുമായി പൊരുത്തപ്പെടണം. നിങ്ങൾ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും തരംഗത്തിലാണ് എങ്കിൽ സന്തോഷകരമായ അനുഭവങ്ങളും സമൃദ്ധിയും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. എന്നാൽ നിങ്ങൾ ഭയത്തിന്റെയും കുറവുകളുടെയും തരംഗത്തിലാണ് എങ്കിൽ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കും, മറ്റ് ചിലപ്പോൾ നെഗറ്റീവ് ചിന്തകൾ നമ്മളെ അലട്ടും. എന്നാൽ ആകർഷണം ഫലപ്രദമാകണമെങ്കിൽ നമ്മൾ സ്ഥിരമായി ഉയർന്ന വൈബ്രേഷനിൽ നിലനിൽക്കാൻ ശ്രമിക്കണം. അതിന് സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. 1. പോസിറ്റീവ് ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അവയെ തിരിച്ചറിഞ്ഞ് പോസിറ്റീവ് ചിന്തകളിലേക്ക് ശ്രദ്ധ മാറ്റുക. ഓരോ ദിവസവും നിങ്ങൾക്ക് നന്ദി തോന്നുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെ ഓർത്ത് സന്തോഷിക്കുക. 2. നിങ്ങളുടെ വികാരങ്ങളെ ശ്രദ്ധിക്കുക. സന്തോഷം, സ്നേഹം, നന്ദി, സമാധാനം തുടങ്ങിയ ഉയർന്ന വൈബ്രേഷനുകളുള്ള വികാരങ്ങൾ അനുഭവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അസ്വസ്ഥതയോ ദേഷ്യമോ പോലുള്ള താഴ്ന്ന വൈബ്രേഷനുകളുള്ള വികാരങ്ങൾ തോന്നുമ്പോൾ അതിന്റെ കാരണം കണ്ടെത്താനും അത് മാറ്റാനും ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രകൃതിയിലേക്കിറങ്ങുക, നല്ല സംഗീതം കേൾക്കുക, ധ്യാനം ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താൻ സഹായിക്കും. 3. നിങ്ങളുടെ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കുക. ഉയർന്ന വൈബ്രേഷനുകളുള്ള ആളുകളുമായി സഹവസിക്കുക. പോസിറ്റീവ് ഊർജം നൽകുന്ന പുസ്തകങ്ങൾ വായിക്കുക. പ്രചോദനം നൽകുന്ന വീഡിയോകൾ കാണുക. നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. 4. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കുക. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി അറിയാമെങ്കിൽ നിങ്ങളുടെ ഊർജം അതിലേക്ക് കേന്ദ്രീകരിക്കാൻ എളുപ്പമാകും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യുക, അവ നേടിയതായി സങ്കൽപ്പിക്കുക. അഞ്ചാമതായി, പ്രപഞ്ചത്തിൽ വിശ്വാസമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്കെത്താൻ സമയമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വാസമുണ്ടായിരിക്കുക. സംശയങ്ങളും ഭയവും നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. ഓർക്കുക, ഈ പ്രപഞ്ചം ഒരു വലിയ ഊർജ്ജക്കളമാണ്. നിങ്ങളുടെ ഓരോ ചിന്തയും ഒരു തരംഗമായി പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു.
നിങ്ങൾ എന്ത് പുറപ്പെടുവിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ശ്രദ്ധയോടെ പരിപാലിക്കുക. ഉയർന്ന വൈബ്രേഷനിൽ നിലനിൽക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് കാണുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ആകർഷണ നിയമത്തിന്റെ അടുത്ത പ്രധാന തത്വമായ ആകർഷണ നിയമം എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.